വെള്ളോടിൽ വാർത്ത പകിടക്കരു അന്ന് മണ്ണാൻ സമ്മാനിച്ചതാണ്. ആ കരു എറിഞ്ഞാൽ ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ നെഞ്ചു കലങ്ങും. അതുകൊണ്ട് കളിച്ചാണ് കാനോത്തു പണിക്കന്മാരെ തോൽപ്പിച്ചത്. അങ്ങനെ എന്തെല്ലാം പറയുവാനുണ്ട്. അതെല്ലാം അവന്റെ അച്ഛനെ പറ്റിയാണ്. നാട്ടിലെ ചെറുപ്പക്കാർ പലരും അച്ഛന്റെ പിന്നാലെയാണ് നടന്നിരുന്നത്. എല്ലാവർക്കും വേണ്ടപ്പെട്ട ആളായിരുന്നു. കല്യാണത്തിന് ശേഷമാണ് കൂട്ടുകാർ പലരും അച്ഛനെ കൈയൊഴിച്ചത്. കാരണം അച്ഛൻ അമ്മയുടെ തറവാടിനെ അപമാനിച്ചതാണത്രേ. വടക്കേപ്പാട്ടെ തറവാടിനെ അപമാനിച്ചതിൽ പലർക്കും അച്ഛനോട് വെറുപ്പ് തോന്നിയത്രേ. അച്ഛന് തറവാടിത്തം കുറയും. പണ്ട് മൂന്നോ നാലോ തലമുറകൾക്ക് മുൻപ് അച്ഛന്റെ വീട്ടിലൊരു പെണ്ണു പിഴച്ചു പോയിട്ടുള്ളതാണ് കാരണം. പോരാത്തതിന് അച്ഛൻ എല്ലാ ജാതിക്കാരുടെയും കൂടെ നടക്കും. മാപ്പിളയുടെ പീടികയിൽ നിന്ന് ചായ കുടിക്കും. ചായ കുടിക്കുന്നത് തന്നെ അന്നൊക്കെ തെറ്റാണ്. മാപ്പിളയുടെ ചായ ഹിന്ദുക്കൾ കുടിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ വലിയ തെറ്റായി. പകിട കളിക്കുന്നതും വടക്കേപ്പാട്ടെ കാരണവരുടെ കണ്ണിൽ തെറ്റായിരുന്നു. പിന്നെ പകിട കളിക്കാൻ പോകുമ്പോഴൊക്കെ അച്ഛൻ കള്ളു കുടിച്ചിരുന്നു അത്രേ. അങ്ങനത്തെ ആൾക്ക് വടക്കേപ്പാട്ടിലെ തറവാട്ടിലെ പെണ്ണിനെ നേരാം വഴിക്ക് കല്യാണം കഴിച്ചു കൊടുക്കില്ല. അമ്മയുടെ മരിച്ചുപോയ ഒരാങ്ങളയുണ്ടായിരുന്നു. അയാളെ അപ്പുണ്ണി വിളിക്കേണ്ടത് മാധവമാമ എന്നാണ്. മാധവമാമയും കോന്തുണ്ണി നായരും ചങ്ങാതിമാരായിരുന്നു. വലിയമാമ വീട്ടിലില്ലാത്ത ദിവസം പത്തായപ്പുരയിൽ അന്നൊക്കെ ആളുകൾ പെരുമാറുക പതിവില്ല. സന്ധ്യയ്ക്ക് പത്തായപ്പുരയുടെ മുകളിൽ മാധവമാമയും അച്ഛനും സംസാരിച്ചിരുന്നു. നേരം വൈകിയതറിഞ്ഞില്ല. ഉമ്മറത്ത് നിന്ന് വലിയമാമയുടെ ശബ്ദം കേട്ടപ്പോഴാണ് ഞെട്ടിയത്. ആരടാ മാധവ അത്? അപ്പോൾ അച്ഛനാണ് മറുപടി പറഞ്ഞത്. ഇത് താഴത്തേലെ കോന്തുണ്ണിയാണ്. അന്തി കഴിഞ്ഞ നേരത്ത് അന്യപുരുഷന്മാർക്ക് ഇവിടെ എന്താ കാര്യം? അച്ഛൻ വിനയത്തോടെ പറഞ്ഞു. ഞാൻ വടക്കേക്കെട്ടിലായിരുന്നില്ല, ഇവിടുത്തെ ഒരാണിനോട് സംസാരിക്കുകയായിരുന്നു. വല്യമാമ ചുരമാന്തിക്കൊണ്ട് നടന്നു. ഉമ്മറത്ത് നിന്ന് സംസാരിക്കുക, കാര്യം കഴിഞ്ഞാ പോവുക, അല്ലാണ്ട് വടക്കേപ്പാട്ടെ പത്തായപ്പെരയിൽ കയറിയിരിക്കാൻ താഴത്തേലെ ആണുങ്ങൾക്കായിട്ടില്ല. അച്ഛൻ കോപമടക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ രഹസ്യം പിടിക്കാൻ വന്നതല്ല. ഇവിടുന്ന് പെണ്ണ് വേണമെങ്കിൽ കോന്തുണ്ണിക്ക് എടുക്കാനും അറിയും. ഭാ! വലിയ മാമ മുഖത്താട്ടി. അച്ഛൻ കാർക്കിച്ചു തുപ്പി പറഞ്ഞുവത്രേ, ഒരു തറവാട്ടുകാര്. മുത്താച്ചിയാണ് അത് വിവരിച്ചത്. തെക്കിനിയിലെ ചാരുപടിക്ക് മുകളിലെ അഴിക്കൂടിനപ്പുറം ഒരാൾ അത് നോക്കി നിന്നിരുന്നു. അമ്മ. അന്ന് അമ്മ പ്രായം തികഞ്ഞ പെൺകിടാവാണ്. വടക്കേപ്പാട്ടെ കാരണവരുടെ ഇളയ മരുമകളായിരുന്നു അമ്മ. പുടമുറി പൊടിപാറി കഴിക്കാൻ നിശ്ചയിച്ചിരുന്നു. 12 നാഴിക ദൂരെ കാടും കുളങ്ങളുമുള്ള വലിയൊരു തറവാട്ടിൽ നിന്നായിരുന്നു സംബന്ധക്കാരൻ.